നാന്ന് മുടിയെല്ലാം മിനുസലാ.
മുടി മിനുസലാ.
ആ.
ഇത് മലക്കുന്ന് കൊണ്ടുവന്നയാ.
ആ.
ഏട്ടൻ മലക്ക് കഴിഞ്ഞ പ്രാവശ്യം പോയാലോ കുറേ എന്തെല്ലോ എന്തെല്ലോ വേരാന്ന് സംഭവം.
ആ. ആ.
എന്നിട്ട് അര ലിറ്റർ വെളിച്ചെണ്ണ ഞാൻ പിന്നെ അതിൻ്റെ അകത്ത് ഒഴിച്ച് വെച്ചു.
ഉം. നല്ല
ആ വെളി ആ വെളിച്ചെണ്ണേൻ്റെ കളർ കണ്ടേ, അത് തേച്ചതിന് ശേഷം ഉണ്ടല്ലോ എൻ്റെ തല മുടി വരലല്ല, എൻ്റെ തലക്ക് നല്ല തണുപ്പ്.
ആ. മുടി കുറച്ച് വന്നാ. ആ.
മുടി പൊരിയൽ കുറച്ച് കുറഞ്ഞിനി.
ആ.
ആ വെളിച്ചെണ്ണേൻ്റെ കളർ കണ്ട, ആ വേരിൻ്റെ നല്ല കണ്ണിനെന്നാ തണുപ്പ് നേടാ.
ആ. നല്ല കളറുണ്ട് അല്ലേ?
കണ്ടാ, ഇതാ വെളിച്ചെണ്ണ കണ്ടാ, ഇതാ നല്ല ചോര കട്ടോട്ട വെളിച്ചെണ്ണ.
ഉം.
ഞാനിപ്പോൾ സ്ഥിരം അതാ തേക്കല്. അതിൻ്റെ അകത്ത് വെളിച്ചെണ്ണ ആക്കി വെച്ചിട്ട്
നല്ല കളറുണ്ട്, നല്ലൊരു മണമുണ്ട് കേട്ടാ.
മണമുണ്ട്. ആ നല്ല മണം.
ആ.
എന്നാലും എൻ്റെ മുടി കുറച്ച് പൊരിയൽ കുറഞ്ഞിന്. അതിന് ശേഷം ഞാൻ സ്ഥിരം അത് തേക്കുന്നുണ്ട്.
ആ.
കുറച്ച് അര ലിറ്റർ വെളിച്ചെണ്ണ പിന്നെ ചൂടാക്കിയിട്ട് ഇതിൻ്റെ അകത്ത് ഒഴിച്ചു.
ഉം. നല്ല മണമുണ്ട്.
ഏ അത് കഴിയാനായി.
ഉം.
ഇനി ഇത് കഴി ഇത് കഴിയുമ്പോഴത്തേക്കില്ലേ കുറച്ചും കൂടി ഇതിൻ്റെ അകത്ത് ചൂടാക്കിയിട്ട് ഒഴിച്ച് വെക്കണം.
ഞാൻ കുളിച്ച് തേക്കണ്ട എൻ്റെ ആ.
എന്നാൽ ഇതേ ചോപ്പ് കിട്ടും കണ്ടാ, നല്ല കണ്ടാ, നല്ല കുഴമ്പ് പോലെ.
അതേപോലെ കളറുണ്ടാവും അല്ലേ? അതെ അതെ, കൊയമ്പിൻ്റെ കളർ തന്നെ.
ആ അതാണ് ഇത് സാധനം.
ഉം. മുടി നന്നായിട്ട് മുടി വ ഇനി വളരുന്നുണ്ടെങ്കിൽ പൊരിയാണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇതെല്ലാം തേച്ചാൽ മതി.
മുടി തേച്ച് പൊരിഞ്ഞ് കഴിഞ്ഞ് ഒന്നുമില്ല സംഭവം. ആ അതെ, കുറച്ചും കൂടി കുറച്ചുകൂടി വെളിച്ചെണ്ണ ആക്കിയിട്ട് അങ്ങനെ ഞാൻ രണ്ടു പ്രാവശ്യമായി അര അര ലിറ്റർ വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ട് ഇതിനെ താക്കുന്നു.
ആ. ആ. ആ.
എന്നതിന് ശേഷം എനിക്ക് കുറച്ചൊരു ആശ്വാസം വന്ന പോലെ മറ്റിങ്ങനെ ഊരി വരും കൈമെന്ന്.
ആ. ഉം, അതെ.
എന്നിട്ട് അങ്ങനെ കുളിച്ചാ ഞാൻ കുളിക്കാൻ നോക്കണം.
ആ, കുളിച്ച്. ഉം. ആ.
ചോറും കറിയായി, എന്റെതും ആയി.
ആ, ചോറും കറിയായി. ഉം.
ഞാൻ വിചാരിച്ചു ഒന്നവർക്ക് വേഗം കുളിക്കട്ടെ, കുറച്ച് സമയം തേച്ചിട്ട് തലക്ക് വെക്കണം.
ആ. അതെ, കുറച്ച് കഴിഞ്ഞിട്ട് കുളിച്ചാൽ മതി.
അല്ല അതുകൊണ്ട് എൻ്റെ ആ നര പോയില്ലേ കുറേ, ആ ചുവപ്പ് കളർ പിടിക്കുന്നതുകൊണ്ട്.
ആ, കുറേ പോയി. ആ. ആ.
അതുകൊണ്ട് ഞാൻ ഇപ്പോൾ
ലേശം കഴിഞ്ഞിട്ട് കുളിച്ചാൽ മതി, എന്നാലേ പിടിക്കൂളൂ.
എന്നാൽ ഞാൻ നോക്കുന്നു, കുറച്ച് മുമ്പേ തേച്ച് വെച്ചാലേ അതൊന്ന് പിടിക്കണ്ടേ.
ഉം. പിടിക്കട്ടെ.
എന്നിട്ടാണ് ഞാനിത്
ഇപ്പം എന്തെല്ലാം അല്ലേപ്പാ കണ്ടുപിടുത്തം മുടി വളരേ.
അതേ മുടി മുടി വളരാൻ എന്തെല്ലാം പരസ്യം ഇടുന്നുണ്ട് ഫോണിൽ കാണില്ലേ.
എന്തെല്ലാം തേക്കുന്നുണ്ട്, എന്തെല്ലാം പരസ്യമുണ്ട്.
പക്ഷെ അതുപോലെ ആക്കാൻ നമുക്കേലുണ്ടോ പണിക്കോ? നമുക്ക് വൈകുന്നേരമോ അവർ പറയുന്ന നൂറ് ചപ്പ് വാട്ടിയിട്ടും ആക്കിയിട്ടും നോക്കൂല.
നേരം നമ്മളെന്നാലും നോക്കൂല. ഉം. പിന്നെയുള്ള പിള്ളേരെല്ലാം ഏതായാലും ഏതായാലും ഇങ്ങനെ തേക്കുന്നുണ്ട്.
ഇതാകുമ്പോൾ നല്ല ആ ഈലാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൈനേരം കൈനേരം ചൂടാക്കി അങ്ങ് ഒഴിച്ചാൽ മതി.
തേച്ചാൽ മതി. ഉം.
ഈ വേര് നല്ല വേര്, എത്ര വിധം വേരുണ്ടെന്നറിയാം ഈ കുപ്പീൻ്റെ അകത്ത്.
ഉം. അതെ അതെ അതെ, എന്തെല്ലോ കൊള്ളി.
കണ്ട ഇതിൻ്റെ അടി കണ്ട ഇടാ ഇതാ എന്തോ ഒരു തരി പോലത്തെ കണ്ടാ, ഉലുവ പോലത്തെ ഒരു തരിയതാ വെച്ചു.
ആ, കൊള്ളി കഷ്ണം പോലത്തെ. ഉം. ഉം. അതെ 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 അതെ.
നല്ലോ ആന്നിത്.
അതെ, ഇതെല്ലാം അതെ അല്ലേ?
ആ ആ ഉലുവ പോലത്തെ എന്തോലോ സാധനങ്ങൾ ഇതിനകത്തുണ്ട്.
എന്തെല്ലോ ഉണ്ടാവുമപ്പാ മുടി വളരെ.
അതല്ലേ നല്ല മണോ.
ആ, മുടിക്ക് തലക്ക് നല്ല തണുപ്പ് കിട്ടണ്ടി, മുടി വളരണ്ടിയല്ലേ ആയിരിക്കും ഇത്.
ആ ആ ആ കായ് നാളെ ഒരു ചെറിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം.
കറുപ്പ് പോക്കണ്ടേ.